ഹായ്, വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് നോളജ് സിറ്റിയുമായി ബന്ധപ്പെട്ട നിക്ഷേപാവസരങ്ങളെക്കുറിച്ച് പലരും ചോദിക്കാറുണ്ട്. ചെറുതും വലുതുമായ നിക്ഷേപ അവസരങ്ങളും അതുപോലെ തന്നെ മറ്റ് സമ്പാദ്യ അവസരങ്ങളൊക്കെ നോളജ് സിറ്റിയിലുണ്ട്. അതിനെക്കുറിച്ച് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കൊടുത്ത നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. markaz നോളജ് സിറ്റിയിലെ ജാമിഉൽ ഫുതൂഹിൽ നിന്ന് അൽഹംദുലില്ലാ മനോഹരമായ നല്ല ഖുർആൻ പാരായണങ്ങളൊക്കെ ആസ്വദിച്ച് തറാവീഹ് നിസ്കാരം കഴിഞ്ഞ് പള്ളിയുടെ ഗ്രൗണ്ടിൽ ഒഴിഞ്ഞിങ്ങനെ ഇരിക്കുകയാണ്. പള്ളിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഒരു ഗ്ലാസ് നല്ല ചൂടുള്ള കഞ്ഞി കിട്ടി. ഈ കഞ്ഞി, പള്ളിയിൽ നിന്ന് കിട്ടുന്ന കഞ്ഞിയെക്കുറിച്ച് ഞാൻ ഈ പള്ളിയിൽ നിന്ന് കഞ്ഞി കുടിച്ചവരോട് പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല. നമ്മളൊക്കെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കുന്നതിനേക്കാൾ ഒന്നുകൂടെ മികച്ച ഒരു, പ്രത്യേകിച്ച് റമദാൻ മാസത്തിലൊക്കെ അല്ലേ?
റമദാൻ സ്പെഷ്യൽ കഞ്ഞികൾ.
അപ്പോൾ കഞ്ഞിയെക്കുറിച്ച് കൂടുതൽ സംസാരിക്കുന്നതിന് വേണ്ടി നമ്മുടെ ബഹുമാനപ്പെട്ട മൊയ്തു ഉസ്താദിനെ ക്ഷണിക്കുകയാണ്. കാരണം അദ്ദേഹമാണ് കഞ്ഞിയായിട്ട് കൂടുതൽ.
കഞ്ഞി കഞ്ഞിയെ കുറിച്ച് നമുക്ക് കഞ്ഞിയെ കുറിച്ച് പറയുകയാണെങ്കിൽ മലബാറിൽ റമദാനിലൊരു പ്രത്യേക ഭക്ഷണ ഒരു പ്രധാന ഭക്ഷണമാണ് കഞ്ഞി എന്നുള്ളത്.
നിങ്ങൾ പോവാ.
മലബാറിലുള്ള വീടുകളിലെ ഉമ്മമാരൊക്കെ, വീഡിയോ കാണുന്ന ഉമ്മമാരൊക്കെ ആ സ്പെഷ്യൽ കഞ്ഞിയെക്കുറിച്ച് കമൻറ്റ് ചെയ്യണം എന്തായാലും. കഞ്ഞി എന്നുള്ളത് മലബാറിലെ റമദാനിലെ ഒരു പ്രധാന ഭക്ഷണ രീതി ഭക്ഷണമാണ്. പ്രത്യേകിച്ച് തറാവീഹ് കഴിഞ്ഞ് വീട്ടിലെത്തുന്ന പുരുഷന്മാർക്ക് വീട്ടിലെ സ്ത്രീകൾ നേരത്തെ കഞ്ഞി തയ്യാറാക്കി വെച്ചിട്ടുണ്ടാകും. അവരത് കുടിച്ചാണ് ഉറങ്ങുക.
അതായത് നമ്മുടെ ഈ കണ്ണൂര് കണ്ണൂരാണിത് കൂടുതൽ ഉണ്ടാകുന്നതെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം അല്ല, ഇപ്പൊ ഒരാഴ്ചയല്ലേ കോഴിക്കോട്, അപ്പോൾ ചിലപ്പോൾ വീടുകളിലുണ്ടാവും അല്ലേ?
മലബാർ മലബാർ
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അത്തായം അല്ല, എന്താ പറയുക, നോമ്പ് മുറി, നോമ്പ് തുറ, മുത്തായം, മുത്ത ആ മുത്തായം കഞ്ഞിയാണ്.
മുത്താഴം മുത്താഴം കഞ്ഞിയാണ് കഞ്ഞിയാണ്.
ഇപ്പോൾ കോഴിക്കോട് മലപ്പുറം എങ്ങനെയാണെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല.
അതുപോലെ വൈകുന്നേരങ്ങളിൽ നോമ്പ് തുറക്കുന്നതിന് മുമ്പ് കഞ്ഞി ഉണ്ടാക്കി വീടുകളിലേക്ക് പാത്രത്തിൽ കൊടുത്തയക്കുന്ന മഹല്ലുകളുണ്ട്, പള്ളിയിൽ വെച്ച് സപ്ലൈ ചെയ്യുന്ന പള്ളികൾ കണ്ണൂർ ഭാഗത്ത്.
ഉം. അത് നമ്മളെ കണ്ണൂർ ധാരാളമായിട്ടുണ്ട്.
കഞ്ഞി എന്ന് പറയുമ്പം ചീരാക്കഞ്ഞി, ഉലുവാക്കഞ്ഞി, പിന്നെന്താ കഞ്ഞിയാ?
അല്ല, ഈ കണ്ണൂർ കണ്ണൂർ എന്ന് പറയുമ്പോൾ പിന്നെ നിങ്ങൾ വിചാരിക്കേണ്ട, കാരണം നമുക്ക് പരിചയമുള്ളതാണല്ലോ. നമ്മൾ കൂടുതൽ അനുഭവിച്ച, നമ്മൾ ചെറുപ്പത്തിൽ നമ്മൾ ചോറ്റുപാത്രം പിടിച്ചിട്ട് കഞ്ഞി മേടിക്കാൻ പോയ അതൊക്കെ ഒരു മൊമെന്റ്സ് ഒക്കെ ഇങ്ങനെ ഓർമ്മയിലേക്ക് വരികയാണ്.
അതെ, യെസ്, ചീരാക്കഞ്ഞി, ഉലുവാക്കഞ്ഞി, വേറെന്താ കഞ്ഞിയാ?
അത് നിങ്ങളാണല്ലോ കഞ്ഞിയെക്കുറിച്ച് നിങ്ങളാണല്ലോ സംസാരിക്കേണ്ടത്. ചീരാക്കഞ്ഞി, ഉരു ഉലുവ കഞ്ഞി, ഔഷധക്കഞ്ഞി, പഴങ്കഞ്ഞി, അതാണ്.
പഴങ്കഞ്ഞി റമദാനുണ്ടാ.
അല്ല, പഴങ്കഞ്ഞി അല്ല ആ ഉം.
ചീരാക്കഞ്ഞി, ഉലുവാക്കഞ്ഞി, ഔഷധക്കഞ്ഞി, പിന്നെ കഞ്ഞികളുണ്ട് വ്യത്യസ്ത.
അതിപ്പോ കഞ്ഞി കൂടുതൽ അപ്ഡേറ്റ് ആയിട്ടുണ്ട് എന്നുള്ളതാണ്. കാരണം ചിക്കനും ബീഫൊക്കെ ഇട്ട് മട്ടനൊക്കെ ഇട്ടിട്ട് എന്താകുന്നുണ്ട്, അവർ വേറൊരു തലത്തിലേക്ക് അതിൻ്റെ ഒരു സ്വഭാവം മാറിക്കൊണ്ടിരിക്കുകയാണ്.
ആ അതെ അതെ.
അപ്പോൾ എന്നിരുന്നാലും നല്ല ചൂടുള്ള കഞ്ഞിയാണ് ജാമിൽ ഫുത്തൂഹിൽ നിന്ന് നമുക്ക് കിട്ടിയത്. പിന്നെ നിങ്ങളുടെ നാട്ടിലുള്ള റമദാൻ സ്പെഷ്യലിനെ കുറിച്ചൊക്കെ ഒന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യുക കേട്ടോ, എന്താണെന്ന്.
പ്രത്യേകിച്ച് കഞ്ഞി കഞ്ഞി രീതികൾ ഇപ്പോൾ കണ്ണൂർ സിറ്റിയിലൊക്കെ ഈ കഞ്ഞി വ്യാപകമായിട്ട് ഇങ്ങനെ വെച്ച്, നമ്മൾ കണ്ണൂരിനെ കുറിച്ച് തന്നെ പറയുന്നത്, കണ്ണൂരിലൊരു നോമ്പുകാലം കൂടുതൽ ഒരു നമ്മൾ കണ്ടറിഞ്ഞൊരു നോമ്പുകാലമാണല്ലോ.
ഉം.
അതുകൊണ്ട് നമ്മുടെ നാട്ടിനടുത്ത് തന്നെ ഇരിട്ടിയിൽ നമ്മളെ പരിസരത്തൊരു പള്ളിയിലുണ്ടല്ലോ അല്ലേ, അസറിന് കഞ്ഞി വെച്ച് സപ്ലൈ ചെയ്യുന്ന കഞ്ഞി ഭാഗത്തൊക്കെയാണ്.
അല്ലേ, മട്ടന്നൂർ ഭാഗത്ത് ഒക്കെ ധാരാളമായിട്ടുണ്ട്.
വീട്ടിൽ നിന്ന് കുട്ടികളൊക്കെ പാത്രത്തിൽ വന്ന് കഞ്ഞി കൊണ്ടുപോയി ആ കഞ്ഞി തറാവി കഴിഞ്ഞെത്തുന്ന പുരുഷന്മാർക്ക് ചൂടാക്കി കൊടുക്കുക.
ഇപ്പം
അതായത്
അതായത് പള്ളിയിൽ നിന്ന് അസർ നിസ്കാരം കഴിഞ്ഞ് അപ്പോൾ ഞാൻ പോയിട്ടുണ്ട് കഞ്ഞി വാങ്ങാൻ. പിന്നെ വലിയൊരു ചോറ്റുപാത്രത്തിലേക്ക് ആ വീട്ടിലുള്ള എല്ലാവർക്കും എന്തുണ്ടാവും, നല്ല ചൂടുള്ള കഞ്ഞി കിട്ടും. ആ കഞ്ഞി പിന്നെ ആയിരിക്കും നമ്മൾ ചിലപ്പോൾ എന്തേക്കുക നോമ്പ് തുറക്കുക. പിന്നെ വെച്ചാൽ ഏറ്റവും ഹെൽത്തി ആയ ഒരു ഫുഡ് തന്നെയാണ് കേട്ടോ കഞ്ഞിനെ കുറിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ.
പ്രത്യേകിച്ച് ഇപ്പം ഈ നോമ്പിൻ്റെ സമയത്തെന്ന് പറയുമ്പോൾ നമ്മൾ കുറേ എണ്ണക്കടികളും മറ്റൊക്കെ വാരി വലിച്ച് കഴിക്കുകയും അല്ലെങ്കിൽ മറ്റു ഭക്ഷണങ്ങളൊക്കെ കഴിച്ചിരിക്കുന്ന ഒരു സമയത്ത് തറാവീഹ് കഴിഞ്ഞ് ഉലുവ കഞ്ഞി എന്നൊക്കെ പറയുമ്പോൾ ഉലുവ മനുഷ്യൻ്റെ ശരീരത്തിൽ ആവശ്യമായ പ്രോട്ടീനുകൾ നൽകുന്ന ഒരു സാധനമാണ്.
ഉം. ഉം ഉം.
അത് വേവിച്ച് അതും കഞ്ഞിയും മിക്സ് ചെയ്ത് മസാല ഔഷധക്കഞ്ഞി പറഞ്ഞാൽ ഔഷധങ്ങൾ കുറേ മിക്സ് ചെയ്തിട്ടുള്ള ചീരാക്കഞ്ഞിയും ഈ രീതിയിൽ തന്നെ ഉലുവയും മറ്റേതൊക്കെയോ ഔഷധങ്ങളൊക്കെ ഇട്ടിട്ടുള്ളതാണ്.
അതെ.
അതൊക്കെ മിക്സ് ചെയ്ത് സ്ത്രീകൾ അതിനായിട്ടുള്ളൊരു കൂട്ടൊക്കെ തയ്യാറാക്കി അത് മിക്സ് ചെയ്ത്. ഇപ്പം എൻ്റെ വീട്ടിലൊരു രസകരമായ അനുഭവം കഞ്ഞിയുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ, ഞാൻ നോളജ് സിറ്റിയിൽ നോമ്പ് തുടക്കം മുതൽ ഇവിടെയാണ്.
ഉം ഉം.
അപ്പോൾ ആദ്യത്തെ ദിവസം അത്താഴം കഴിച്ച് ഇങ്ങോട്ട് വന്നതാണ്.
ഉം.
അങ്ങനെ ആ അഞ്ചാമത്തെ ദിവസം നോമ്പ് തുറ നോമ്പിന് അഞ്ചാമത്തെ ആറാമത്തെ നോമ്പിനാണ് ഞാൻ വീട്ടിലേക്ക് പോണത്. ഫസ്റ്റ് നോമ്പ് തുറക്കാൻ വേണ്ടി ഞാൻ വീട്ടിലെത്തിയപ്പോൾ തന്നെ ഉപ്പ പറഞ്ഞു, നീ പെട്ടു മോനെ, ഇവിടെ ഒരു കഞ്ഞിയുണ്ട്, ഉമ്മാമ കഞ്ഞി കുടിക്കാതെ ഒരാളെയും അന്ന് രാത്രി കിടക്കാൻ വിടൂല, തറാവി കഴിഞ്ഞ് വന്നാൽ കഞ്ഞി.
എന്താ? ഉം. ആ അതെ അതെ അതെ.
ഞാനൊരു ദിവസം റൂമിൽ നിന്ന് തന്നെ പെട്ടെന്ന് രാത്രി ക്ഷീണിച്ച് വന്ന് പള്ളിയിലേക്ക് തറാവി കഴിയാനായി എത്തിയപ്പോൾ പെട്ടെന്ന് ഫ്രഷായി വീട്ടിൽ നിന്ന് തന്നെ നിസ്കരിച്ച് അവിടെ തന്നെ കിടന്നു.
ഉം. ഉം.
പകുതി ഉറങ്ങി എന്നെ വിളിച്ചെണീപ്പിച്ചുകൊണ്ട് കഞ്ഞി കുടിപ്പിച്ച് വന്ന് കിടത്തി.
അതെ. പ്രത്യേകിച്ച് ഉമ്മാമ്മമാരൊക്കെ ഉള്ള വീടുകളിൽ ഫർളൈനായ ഒരു കാര്യം അത്.
അത് പഴയ കാലം മുതലേ കഞ്ഞി എന്നുള്ളൊരു സംവിധാനം ഉണ്ടായിരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെയാണ്.
അതെ അതെ. മോനെ പള്ളിയിലെ കഞ്ഞിയാന്ന് കുടിക്കാണ്ട് കിടന്നേക്കല്ല ആ ഒരു വർത്താനാണ് പിന്നെ ഉമ്മാമ്മമാരെല്ലാം പറയാ.
ശരിക്കും ഇങ്ങനെ ഒരു വീഡിയോ എടുക്കാനുണ്ടായ കാരണം നോളജ് സിറ്റി നിസ്കാരം കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ ചായയാണെന്ന് കരുതിയിട്ട് പോയതാണ് കുടിക്കാൻ. അപ്പോൾ നോക്കുമ്പോൾ നല്ല ചൂടുള്ള കഞ്ഞി എല്ലാവർക്കും വിതരണം ചെയ്യുന്നു. ആ കഞ്ഞി എടുത്ത് പുല്ലിൽ വന്നിരുന്നപ്പോഴാണ് നമ്മളെ നോമ്പോർമ്മകളിലെ കഞ്ഞി.
അതെ, അതായത് നമ്മൾ ആ ഒരു ഈ കഞ്ഞിനെ കുറിച്ച് നമ്മളിങ്ങനെ സംസാരിച്ചു വെറുതെ നാച്ചുറലായിട്ട്. അപ്പോൾ എന്താണ് ആ പഴയ കാലത്ത് പിന്നെ നമ്മൾ ചോറ്റുപാത്രം പിടിച്ച് കഞ്ഞി മേടിക്കാൻ പോയതും പിന്നെ പള്ളിയിലെ തറാവ് കഴിഞ്ഞിട്ടുള്ള കഞ്ഞി, അപ്പോൾ ഒരു ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു നൊസ്റ്റാൾജിയാണ് ശരിക്കും പറഞ്ഞാൽ.
അതെ
അപ്പോൾ അത് ഒന്ന് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുക. അപ്പോൾ നിങ്ങളൊരു അഭിപ്രായം കിട്ടും. ഇപ്പോൾ നമ്മുടെ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് നമ്മുടെ വീഡിയോസുകൾ കാണുന്നുണ്ട്. അപ്പോൾ വ്യത്യസ്തമായ സംസ്കാരങ്ങളായിരിക്കും ഓരോ നാട്ടിലും. ഇപ്പോൾ കഞ്ഞിയിൽ തന്നെ ഓരോ നാട്ടിലും ഇപ്പോൾ ഔഷധക്കഞ്ഞി ഔഷധക്കഞ്ഞി എടുക്കുകയാണെങ്കിൽ അതിലിടുന്ന സാധനങ്ങൾ ഓരോ നാട്ടിലും വേറെ വേറെയാണ്.
അതെ അതെ.
ഇപ്പോൾ കണ്ണൂരിടുന്ന സാ കഞ്ഞിയിൽ ഇടുന്ന സാധനങ്ങളായിരിക്കില്ല പിന്നെ കൊല്ലത്തിടുന്നത്.
പ്രത്യേകിച്ച് പ്രത്യേകിച്ച് ഒന്ന് കഞ്ഞി കുടിക്കലുണ്ട് എന്നല്ലാണ്ട് അതിനെന്താണ് ഇടുന്നതിനെ കുറിച്ച് ഇതുവരെ അന്വേഷിക്കുകയോ അറിയാൻ ശ്രമിക്കുകയോ ചെയ്തിട്ടില്ല. ഇപ്പൊ ശരിക്കും അതിനെക്കുറിച്ച് സംസാരിച്ചു തുടങ്ങുമ്പോഴാണ് അത് എന്താണെന്ന് അറിയണമായിരുന്നു എന്നുള്ളത്. അതൊക്കെ കമന്റ് ചെയ്യുക. പിന്നെ നോമ്പിന്റെ പ്രധാനപ്പെട്ട ഇങ്ങനത്തെ നമുക്കുള്ള പ്രത്യേകപ്പെട്ട ഉള്ള അനുഭവങ്ങൾ ഫോർ എക്സാമ്പിൾ പറഞ്ഞാൽ ഇതുപോലെയുള്ള തറാവീഹുകൾ, അതുപോലെ നോമ്പ് തുറ അനുഭവങ്ങൾ, അതൊക്കെ വ്യത്യസ്തമായ ഓരോ നാട്ടിലും വ്യത്യസ്തതകൾ ഉണ്ടാകും.
ഉം. അതെ അതെ.
അതൊക്കെ നമുക്ക് നമ്മുടെ ചാനലിൽ ഇങ്ങനെ സംസാരിക്കണമെങ്കിൽ എന്തിനെക്കുറിച്ചാണ് സംസാരിക്കേണ്ടതെന്നുള്ളത് നിങ്ങളുടെ ഇടയിൽ കമൻറ്റ് ഇടുകയാണെങ്കിൽ നമ്മൾ അതിനെക്കുറിച്ച് ഇങ്ങനെ രസകരമായ അനുഭവങ്ങളൊക്കെ
ഒരു ഒരു അനുഭവങ്ങളുള്ള ഒരു കാഷ്വൽ ടോക്ക് മാത്രമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉദ്ദേശിച്ചിട്ടുള്ളൂ.
ഇൻഷാ അല്ലാ.
അപ്പോൾ നമ്മളെന്ത് ചെയ്തു, പിന്നെ കഞ്ഞി, എന്താണ് കഞ്ഞി, അതിനെക്കുറിച്ച് ജസ്റ്റ് ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കി. അപ്പോൾ ഗൂഗിളിൽ തന്നെ ഒരുപാട് കഞ്ഞികളെ കുറിച്ച്, അതായത് പിന്നെ നമ്മളൊന്നും ഇതുവരെ കേൾക്കാത്ത ഒരുപാട് കഞ്ഞികൾ ഒരു ലിസ്റ്റ് തന്നെ നമുക്ക് അതിൽ കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം പിന്നെ അതിൽ ചേർക്കാൻ വ്യത്യസ്തമായ ഐറ്റംസുകൾ ചേർക്കേണ്ട ഐറ്റംസുകൾ, പിന്നെ ഇത് കേരളം, തമിഴ്നാട്, പിന്നെ ഒറീസ ഈ ഭാഗങ്ങളിലൊക്കെ എന്തുണ്ട് ഈ കഞ്ഞി ധാരാളമായിട്ടുണ്ട്. അപ്പം അങ്ങനെ അതൊക്കെയാണ് കഞ്ഞിയുടെ വിശേഷങ്ങൾ. ഇപ്പോൾ
അപ്പോൾ എന്തായാലും ഇൻഷാ അല്ലാ നിങ്ങളൊക്കെ നോളജ് സിറ്റി വിസിറ്റ് ചെയ്യുക, ഇവിടെ വരിക, തറാവീഹിനൊക്കെ പങ്കെടുക്കുക, ഈ ഒരു ഇവിടുത്തെ നോമ്പ് അനുഭവം ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യുക ഇൻഷാ അല്ലാ. ഇനിയും നല്ല
നല്ല മനോഹരമായ ഖിറാഅത്താണ് കേട്ടോ. അതിങ്ങനെ കേട്ട് ആസ്വദിച്ച് പിന്നെ അവിടെ ഉണ്ടാവുക എന്നുള്ളത് വേറെ തന്നെ ഒരു റാഹത്തുള്ള കാര്യമാണ്. അൽഹംദുലില്ലാ. എന്തായാലും അടുത്തൊരു വീഡിയോയിൽ പുതിയ വിശേഷങ്ങളായിട്ട് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.